ഞാൻ പറഞ്ഞില്ലേ ജൂൺ മാസം കഴിഞ്ഞെങ്കിൽ പിന്നെ സമയമേ ഇല്ലയെന്ന്. അത് പറഞ്ഞത് കറക്റ്റാവും. ഇപ്പോൾ ഒരേലും നിൽക്കാനേ സമയമില്ല. ഫംഗ്ഷൻ തന്നെയാണ്, പർച്ചേസിന്റെയോ അതിന്റെയോ ഇതിന്റെ എന്നെല്ലാമായിട്ട്. അങ്ങനെ കുമ്പളക്ക് വരാനൊരാവശ്യമുണ്ടായി. അങ്ങനെ എല്ലാവരും ഉണ്ടായി, ഏട്ടത്തിമാരെല്ലാം. ഓർക്കെല്ലാം ഒരു ട്രീറ്റ് കൊടുക്കണമെന്ന് കുറേ വിചാരിക്കുന്നു. നമ്മൾ ത്രീ കെ എല്ലാം ആയതല്ല. അങ്ങനെ പിന്നെ എവിടെ പോകുന്ന എവിടെ പോകുന്നില്ല, നേരെ വിട്ട ഏലക്കാക്ക്. ഇതിന്റെ എസ് പി നഗർ പോയിട്ട് ആ മഞ്ഞ ഏലക്കാന്റെ ഭയങ്കര ടേസ്റ്റ് പിടിച്ചു ഞാൻ. അപ്പോൾ എന്തെങ്കിലും കുമ്പൾക്ക് വന്നിട്ടൊന്ന് ട്രൈ ആക്കണമെന്ന് ട്രൈ ആക്കി. യാ മക്കളെ, ഒരു ഒന്നൊന്നൊന്നൊന്നാന്തര ഒരു ചായക്കൊടി തന്നെയാണിത്. ഞാനതല്ല ഞെട്ടിയത്, ഈ ഓറിങ്ങനെ ടേബിളിലെല്ലാം നിരത്തിയിട്ട് വെച്ചിട്ടാകുമ്പോൾ ഞാൻ ഈ സ്നാക്സിന്റെ എണ്ണം കണ്ടിട്ട് ഒരുമാതിരി തെറിച്ചിട്ടിരുന്ന് പോയി. കാരണം പത്ത് മുപ്പത് സ്നാക്സ് ഉണ്ടായി, ഓരോരോരോരോ വെറൈറ്റി. പണ്ടത്തെ ചക്കപ്പല്ലില്ലേ, അതേ ഞങ്ങൾക്ക് എന്റെ ഉമ്മല്ലാക്കി തരുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ടായി. നല്ല കറക്റ്റ് മധുരമായിട്ട്. മീനട, സമൂസ, അട്ടിപ്പത്തൽ, ചട്ടിപ്പത്തൽ, ഇത് ക്യാരറ്റ് പോള, കൽത്തപ്പം, എന്ത് എന്ത് വെറൈറ്റീസ് എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം ഒന്ന് ചായ കുടിക്കാനെല്ലാം ഇങ്ങനെ ആശയുള്ളവർ വേഗം വിട്ടോ ഏലക്കാക്കടക്ക്. ഇത് നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതെല്ലാം കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. നല്ല ഏലക്ക ഇട്ട ചായയും നല്ല അടിപൊളി ചൂട് ചൂട് സ്നാക്സ് എല്ലാം നമുക്ക്. ഞാൻ മക്കളെ ബാറന്നൊരു വൈബ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നതാണ് സൺ മോണിക്ക സ്കൂളല്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. Thanks for watching. Bye bye.